യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ എൽദോസ് കുന്നപ്പള്ളി എംഎൽഎക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. യുവതിയെ എംഎൽഎ ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. ബലാത്സംഗം, വധശ്രമം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചത്.
യുവതിയെ എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ ഒന്നിലധികം പ്രാവശ്യം ബലാത്സംഗം ചെയ്തുവെന്നാണ് തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് നെയ്യാറ്റിൻകര കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്. അടിമലത്തുറയിലെ ഒരു റിസോർട്ടിൽ വെച്ചാണ് ആദ്യം ബലാത്സംഗത്തിന് ഇരയായത്. തുടർന്ന് എംഎൽഎയുടെ തൃക്കാക്കരയിലെ വീട്ടിലും കുന്നത്തുനാട്ടിലെ വീട്ടിലും വെച്ച് യുവതി ബലാത്സംഗത്തിന് ഇരയായെന്നും കുറ്റപത്രത്തിൽ സൂചിപ്പിക്കുന്നു. 2022 ജൂൺ 4-ന് അടിമലത്തുറയിലെ വീട്ടിൽ വെച്ച് യുവതി ആദ്യം ബലാത്സംഗത്തിന് ഇരയായത്. കോവളത്ത് വെച്ച് യുവതിയെ കടലിൽ തള്ളിയിട്ട് കൊല ചെയ്യാൻ ശ്രമം നടന്നു. യുവതിയുമായി 5 വർഷത്തെ പരിചയമുണ്ട്. എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ കൂടാതെ രണ്ട് സുഹൃത്തുക്കളെയും പ്രതിപട്ടികയിൽ ചേർത്തിട്ടുണ്ട്. തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് എൽദോസിനെ കേസിനാസ്പദമായ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു. Kerala Vision News, Thiruvananthapuram.